നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, കൊറോണയെ പേടിച്ച് നാട്ടിലെത്തിയ പ്രവാസികൾക്കാണ് ഈ വാർത്ത. കൊറോണയെ പേടിച്ച് മാത്രം ഇപ്പോൾ വിമാനങ്ങളിലേക്ക് യാത്രക്കാരില്ല. അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തേക്ക് വരുന്നത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന പ്രവാസികൾക്ക് ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അനുദിനം കേസുകളുടെ നിരക്ക് കുറയുകയാണ്. ഗൾഫിൽ ലോക്ക്ഡൌണിൽ ഇളവ് നൽകി മോളുകളും റെസ്റ്റോറന്റുകളും ബാർബർ ഷോപ്പുകളും അടക്കമുള്ളവ തുറന്ന് ജനജീവിതം സാധാരണ നിലയിലേക്ക് നീങ്ങി. ദുബായിൽ ജൂലൈ 7 മുതൽ സന്ദർശക വിസയിൽ ആളുകൾ എത്തിത്തുടങ്ങുകയും ചെയ്യും. UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ കോവിഡിനെ പ്രതിരോധിച്ചു തുടങ്ങി. ഗൾഫിലെ വിവിധ രാജ്യങ്ങളിൽ തൊഴിലവസരം ഉയർന്നു വരികയാണ്. നാട്ടിൽ നിന്നും വേണ്ടത്ര തൊഴിലാളികളെ ആഭ്യന്തര വിമാന വിലക്ക് നിലനിൽക്കുന്നതിനാൽ കിട്ടാനില്ലാത്തതിനാൽ തന്നെ നിർമ്മാണ മേഖലയടക്കമുള്ളിടത്ത് നിരവധി അവസരങ്ങളാണ് ഉള്ളത്. ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും കോവിഡ് കേസ് വർദ്ധിക്കുന്നതിനാലും ഭാരിച്ച ചാർട്ടേഡ് വിമാന ടിക്കറ്റിൽ നാട്ടിലെത്തി ക്വാറന്റൈനിൽ സംവിധാനം ഉപയോഗിച്ച് കഴിയുന്നതിലും ഭേദം ഇവിടെ തന്നെ കഴിയുന്നതാണെന്ന് കരുതുന്ന പ്രവാസികളും നിരവധിയാണ്. ഇവർക്ക് സന്തോഷ വാർത്ത കൂടിയാവുകയാണ് ഈ വാർത്ത. ദുബായിൽ സ്വദേശി വിദേശി വ്യത്യാസമില്ലാതെ ആരോഗ്യ മേഖലയിലുള്ളവർ നല്ല ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കി ചികിത്സ നൽകുന്നതിനാൽ തന്നെയും ഭരണാധികാരികളുടെ കൃത്യമായ ഇടപെടലുമാണ് രോഗമുക്തി സാധ്യമാക്കുന്നത്. ഇപ്പോഴിതാ രോഗം സ്ഥിരീകരിക്കുന്നവരെക്കാളും രോഗമുക്തി നേടുന്നവരുടെ എണ്ണവും ഉയരുകയാണ്. ഇങ്ങനെ നാട്ടിലെത്തിയാൽ പരിഹാസവും ഒറ്റപ്പെടുത്തലും ഏൽക്കേണ്ടി വരുന്നതും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന വാർത്തകളും പ്രവാസികളെ നാടണയുന്നതിൽ നിന്ന് പുറകോട്ട് ചിന്തിപ്പിക്കുന്നുണ്ട്. നാട്ടിലേക്കുള്ള ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ ഇപ്പോൾ വേണ്ടത്ര ആളെ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന കാഴ്ചയുമാണുള്ളത്. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് നിർത്തിവെച്ച ദുബായിലെ ഗതാഗത സംവിധാനവും വീണ്ടും പഴയപടിയാകുന്നു. മെട്രോയും ബസും ട്രാമും ജലയാനങ്ങളും വീണ്ടും പഴയ സമയത്ത് ഓടിത്തുടങ്ങി. ശനിയാഴ്ച മുതൽ ബുധനാഴ്ച വരെ രാവിലെ 5:30 മുതൽ രാത്രി 12 വരെയാണ് മെട്രോ ഗ്രീൻ ലൈനിലെ പുതുക്കിയ സമയം. വ്യാഴാഴ്ച രാത്രി 1 മണി വരെ സർവീസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. 2 ദിവസം കൂടി കഴിഞ്ഞാൽ UAE Covid എത്തിയിട്ട് 5 മാസം തികയുകയാണ്. മറ്റു പല വിദേശ രാജ്യങ്ങളിലും കോവിഡ് മുന്നിൽ മുട്ടുമടക്കിയപ്പോൾ അതിവേഗം അതിജീവിച്ചിരിക്കുകയാണ് UAE. 3 മാസമായി രാജ്യത്തിനുടനീളം ഏർപ്പെടുത്തിയിരിക്കുന്ന യാത്രാ നിയന്ത്രണം ഒഴിവാക്കിയതോടെ രാജ്യം വീണ്ടും പഴയ നില വീണ്ടെടുത്തിരിക്കുകയാണ്. അതായത് അതിജീവനം അതിവേഗം തന്നെ കൈക്കലാക്കിയിരിക്കുകയാണ് UAE. Abu Dhabi ഒഴികെയുള്ള എമിറേറ്റുകളിലെ സഞ്ചാര നിയന്ത്രണമാണ് ഒഴിവാക്കിയത്. ഇതോടെ രാത്രി പകൽ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഏത് സമയവും സഞ്ചരിക്കാൻ കഴിയും. UAE ദുരന്ത നിവാരണ സമിതിയുടേതാണ് പുതിയ തീരുമാനം. അബുദാബിയിൽ നിന്ന് മറ്റ് എമിറേറ്റുകളിലേക്ക് യാത്ര ചെയ്യുന്നതിന് വിലക്കില്ല. എന്നാൽ തന്നെയും മറ്റ് എമിറേറ്റുകളിൽ നിന്ന് അബുദാബിയിലേക്കുള്ള പ്രവേശന വിലക്ക് തുടരുകയും ചെയ്യും.
എന്നാൽ നിയന്ത്രണങ്ങളിൽ ഇളവ് നൽകിയിട്ടുണ്ടെങ്കിലും മുൻകരുതൽ നടപടികൾ തുടരും. പുറത്തിറങ്ങുന്നവർ മാസ്ക് ധരിച്ചില്ലെങ്കിൽ പിഴ ഈടാക്കും. സാമൂഹിക അകലം പാലിക്കണം. ബസ്സുകളിലും മെട്രോയിലും ടാക്സികളിലുമുള്ള നിയന്ത്രണം തുടരുകയും ചെയ്യും. കാറുകളിൽ 3 പേരിൽ കൂടുതൽ യാത്ര ചെയ്യരുത്. ഒരു കുടുംബത്തിലെ അംഗങ്ങളാണെങ്കിൽ 3-ൽ കൂടുതൽ പേർക്ക് യാത്ര ചെയ്യാം. ഒരാളിൽ കൂടുതൽ വാഹനത്തിലുണ്ടെങ്കിൽ എല്ലാവരും മാസ്ക് ധരിക്കണം. ഡ്രൈവർ മാത്രമുള്ള വാഹനങ്ങളിൽ മാസ്ക് ഒഴിവാക്കാം. കൂട്ടം കൂടുന്നതിനും പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനുമുള്ള നിയന്ത്രണങ്ങൾ തുടരുകയും ചെയ്യും. ബന്ധുവീടുകളിലെ സന്ദർശനം ഒഴിവാക്കുകയും ചെയ്യണം. കുട്ടികളും പ്രായമായവർക്കും ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണവും എടുത്തു കളഞ്ഞു. എന്നാൽ ഇവിടെ ആരാധനാലയങ്ങളും സ്കൂളുകളും നിയന്ത്രണങ്ങൾ നീക്കിയെങ്കിലും ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടഞ്ഞു തന്നെ കിടക്കും. സ്കൂളുകൾ സെപ്റ്റംബറോടെ തുറക്കാനുള്ള ആലോചനയും നടന്നു വരികയാണ്. അതുവരെ ഇ-ലേണിംഗ് തുടരാനാണ് തീരുമാനം. ചില ആരാധനാലയങ്ങൾക്ക് മുന്നിൽ മുൻകരുതൽ നിർദ്ദേശങ്ങൾ പതിപ്പിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ അനുമതി ലഭിച്ചാൽ ഇവയെല്ലാം ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചേക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.